വി ഡി സവർക്കറിന്റെ ജീവിതം പറയുന്ന ബോളിവുഡ് ചിത്രം സ്വതന്ത്ര വീർ സവർക്കർ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ബോളിവുഡ് താരം രൺദീപ് ഹൂഡ സംവിധായകനായി അരങ്ങേറുന്ന ചിത്രമാണ് സ്വതന്ത്ര വീർ സവർക്കർ. സവർക്കറുടെ വേഷത്തിൽ അഭിനയിക്കുന്നതും രൺദീപ് തന്നെയാണ്. രൺദീപ് ഹൂഡ, അങ്കിത ലോഖണ്ഡെ, അമിത് സിയാൽ തുടങ്ങിയവർ അഭിനയിക്കുന്ന ചിത്രം ഹിന്ദി, മറാത്തി എന്നീ രണ്ട് ഭാഷകളിൽ റിലീസ് ചെയ്യും. ലണ്ടൻ, മഹാരാഷ്ട്ര, ആൻഡമാൻ തുടങ്ങിയ സ്ഥലങ്ങളാണ് പ്രധാന ലൊക്കേഷനുകളായുള്ളത്. സീ സ്റ്റുഡിയോസ്, ആനന്ദ് പണ്ഡിറ്റ്, രൺദീപ് ഹൂഡ, സന്ദീപ് സിംഗ്, യോഗേഷ് റഹാർ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. രൂപ പണ്ഡിറ്റ്, സാം ഖാൻ, അൻവർ അലി, പാഞ്ചാലി ചക്രവർത്തി എന്നിവർ സഹനിർമ്മാതാക്കൾ. രചന ഉത്കർഷ് നൈതാനി, ഛായാഗ്രഹണം അരവിന്ദ് കൃഷ്ണ, production design Nilesh Wagh, editing Rajesh Pandey, പശ്ചാത്തല സംഗീതം Mathias Duplessy, sound design Ganesh Gangadharan, executive producer Rupesh Abhimanyu Mali, വസ്ത്രാലങ്കാരം സച്ചിൻ ലോവലേക്കർ, casting Parag Mehta, makeup design Renuka Pillai, publicity Parul Gosain, V F X White Apple Studio, D I Prime Focus. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സവർക്കർ. അതുകൊണ്ടാണ് ഈ ചിത്രം ചെയ്യാൻ തിരഞ്ഞെടുത്തത് എന്നാണ് പ്രഖ്യാപന വേളയിൽ രൺദീപ് പറഞ്ഞത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിൽ പങ്കുവഹിച്ച നിരവധി നായകന്മാരുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും അവരുടെ പങ്കിന്റെ പ്രാധാന്യം ലഭിച്ചിട്ടില്ല. ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെടുന്നതും സ്വാധീനിച്ചതുമായ വിനായക് ദാമോദർ സവർക്കറുടെ ജീവിതകഥ പറയേണ്ടതുണ്ട്. തന്നെ ആ കഥാപാത്രം ചെയ്യാൻ തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നാണ് സിനിമാ പ്രഖ്യാപന വേളയിൽ രൺദീപ് ഹൂഡ പറഞ്ഞത്. സവർക്കറുടെ റോളിൽ ബിഗ് സ്ക്രീനിലെത്താൻ ശാരീരികമായ വലിയ തയ്യാറെടുപ്പുകളാണ് രൺദീപ് നടത്തിയത്. പതിനെട്ട് കിലോയിലധികം ശരീരഭാരമാണ് അദ്ദേഹം കഥാപാത്രത്തിന് വേണ്ടി കുറച്ചതും.